ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? രാവിലെ തന്നെ ചപ്പാത്തിയും കടലക്കറിയും കട്ടൻ ചായയാണ് കേട്ടോ. അപ്പം ചപ്പാത്തിയും കടലക്കറിയും നമ്മൾ വെള്ളം പോലെയല്ല വെച്ചത്, നമ്മൾ കുറുങ്ങനായിട്ട് അങ്ങനെ വെള്ളം കമ്മിയാക്കിയിട്ട് വെച്ചത്. ഒപ്പിയൊക്കെ തിന്നാ വിചാരിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ വൈകുന്നേരം മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും പയ രണ്ട് പഴമുണ്ട്. അപ്പോൾ പിന്നെ എന്നാൽ പഴംപൊരി ഉണ്ടാക്കാൻ വിചാരിച്ചു അതിനോട്. അപ്പോൾ മൈദ എടുത്തു. മൈദക്ക് ജീരകം ഉണ്ടല്ലോ, ജീരകം ഉപ്പ് കുറച്ച് ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടു കേട്ടോ. എന്നിട്ട് പഞ്ചസാര ഇട്ട് നല്ലോണം കൊഴിച്ചു കേട്ടോ. കുറച്ച് വെള്ളം പാർന്നാണ്ട് നല്ലോണം കൊഴിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ നന്നായി കൊഴിക്കണം കേട്ടോ, എന്നെങ്കിൽ അതിൻ്റെ ആ ഇത് വരുള്ളൂ. ഞാൻ പഴംപൊരി പഴംപൊരി ചുട്ടാലും അധികം നന്നാവലില്ല കേട്ടോ. ഞാൻ പഴംപൊരി ചുടലില്ല. എന്നാലും മക്കൾക്കൊരു പൂതിക്ക് അങ്ങനെ ഉണ്ടാക്കാം. പിന്നെ നമുക്ക് തിന്നാൻ തന്നെയല്ലേ. അപ്പം പിന്നെ അപ്പം പിന്നെ നന്നാവണ പോലെ ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ അപ്പസോഡ അങ്ങനത്തതൊന്നും ഇടണില്ല കേട്ടോ. നമ്മൾ സാധാ മൈദയും പഞ്ചാരയും ജീരകവും കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും അങ്ങനെ ഇട്ട് കുഴക്കണുള്ളൂ കേട്ടോ. അപ്പസോഡൊക്കെ ഇട്ടാൽ പിന്നെ ഒന്ന് പൊന്തും. അപ്പം അങ്ങനത്തെ ഒന്നും ഇടലില്ല ഞാൻ. അപ്പോൾ നമുക്കൊക്കെ തിന്നാനല്ലേ, നമുക്കൊക്കെ പിന്നെ അങ്ങ് പൊന്തി വരണമില്ലല്ലോ ഇപ്പോൾ. അപ്പോൾ മുട്ട ചിലർ മുട്ടൊക്കെ ഇടൂലേ, ഞാൻ മുട്ടൊന്നും ഇടലില്ല കേട്ടോ. മുട്ടൊക്കെ ഇടണ കാണാം. അപ്പം നല്ലോണം ഇളക്കി കൊടുത്തിട്ടോ, നമ്മൾ നല്ലോണം കൊഴിച്ച് എടുക്കും വേണം കേട്ടോ. പിന്നെ ഞാൻ കൈ കൊണ്ട് നല്ലോണം കൊഴിച്ചിട്ടോ, കുറച്ച് വെള്ളം പാർന്നാണ്ട്. നിങ്ങളൊക്കെ എങ്ങനെ പഴംപൊരി ഉണ്ടാക്കണതൊന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളൊക്കെ പഴംപൊരി ഉണ്ടാക്കിയാൽ നന്നാവലുണ്ടോ? എന്താ മട്ടൊന്ന് പറയണേ. അങ്ങനെ എൻ്റെ പഴംപൊരി ആയി കേട്ടോ. എൻ്റെ പഴംപൊരി അങ്ങനെ ആയത് കേട്ടോ. പിന്നെ രാത്രി ആയപ്പം തേനീച്ചക്കൂട് കെട്ടാൻ വേണ്ടി ഇറങ്ങിട്ടോ.
പിന്നെ കയറ് നിങ്ങളെപ്പോഴാണ് കിട്ടിയ?
ആ അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തതാ കേട്ടോ. കുട്ടികളെപ്പോൾ വീഡിയോ തേനീച്ചക്കൂട് കെട്ടിയപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാ കേട്ടോ. തേനീച്ചക്കൂട് കെട്ടാണ് കേട്ടോ. അപ്പോൾ പകൽ കെട്ടാൻ പാടില്ലല്ലോ, ഇതിൻ്റെ പറ്റി എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ പകൽ കെട്ടാൻ പാടില്ല, രാത്രിയാണല്ലോ കെട്ടാൻ പറ്റുള്ളൂ. അതെന്താണെന്ന് ഒന്ന് പറ,
രാത്രിയാണ് തേനീച്ചകള്.
ഉറക്കനെ പറ.
പകല് ഓല് പുറത്തേക്കൊക്കെ പോകൂലേ, അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, ഓൾക്ക് വരാനും കഴിയൂല കൂട്ടിക്ക്.
പകല്
നമ്മൾ മാറ്റി കെട്ടുക.
ആ ഓളിപ്പോൾ കൂട്ടിലുണ്ടാവോ തേനീച്ച?
രാത്രി ആ കുട്ടി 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 നിൽക്കണം.